Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മൂലം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസഫലങ്ങൾ. ചില കലഹങ്ങൾക്ക് സാധ്യത. മത്സരങ്ങളിൽ വിജയം. ജോലിയിലെ പ്രതിസന്ധികൾ മാറും. മൂലം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസത്തിലെ വൃശ്ചികം ധനുമാസ ഫലപ്രകാരം വൃശ്ചിക മാസത്തിൽ സുഹൃത്തുക്കളുമായുള്ള അഭിപ്രായ വ്യത്യാസം കലഹമാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. വാക്കുകൾ നിയന്ത്രിക്കുക. പങ്കാളിത്ത വ്യാപാരത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തും. കൂട്ടായ രീതിയിൽ സാമ്പത്തിക വായ്പകൾ സ്വീകരിക്കും. മത്സരങ്ങളിൽ പങ്കാളികളാകും. വിജയങ്ങൾ നേടും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനചലനം പ്രതീക്ഷിക്കാം. അന്യരുടെ പണം കൈവശത്തിലെത്തും. അത് കൈകാര്യം ചെയ്യാൻ അവസരമുണ്ടാകും. കടബാധ്യതകൾ വർദ്ധിക്കും. ചെറിയ അപകടങ്ങൾ പ്രതീക്ഷിക്കണം. കരുതലെടുക്കുക. കാനന ക്ഷേത്രയാത്രകൾ നടത്തും. യാത്രകൾ ക്ലേശം നിറഞ്ഞതാകാം. ധനുമാസത്തിൽ പൊതുകാര്യങ്ങളിൽ പ്രവർത്തിക്കാൻ കൂടുതൽ സമയം കണ്ടെത്തും. അതിലൂടെ നേതൃത്വ സ്ഥാനത്തേക്ക് ഉയരും. മറ്റുള്ളവർക്ക് ചെയ്യുന്ന പ്രവൃത്തികൾക്ക് പ്രതിഫലം ലഭിക്കില്ല. കുടുംബജീവിതം ഐശ്വര്യപൂർണമാകും. കൃഷിയിൽ നഷ്ടം പ്രതീക്ഷിക്കണം. സ്വജനങ്ങളിൽ നിന്ന് മാറി താമസിക്കേണ്ടതായി വരാം. പണം കടം കൊടുക്കുന്നവരോട് തിരികെ ആവശ്യപ്പെടുന്നത് ശത്രുതയ്ക്ക് കാരണമാകും. സ്ഥലമാറ്റം പ്രതീക്ഷിക്കണം. ജോലിയിൽ നിലനിന്ന പ്രതിസന്ധികൾ എളുപ്പത്തിൽ പരിഹരിക്കപ്പെടും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.